അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പുതുപൊന്നാനി മുനമ്പം ജാറത്തിന്റെ അടുത്താണുള്ളത്. ഇതുവഴി കടന്നു പോകുമ്പോൾ ഈ ജാറമൊന്ന് സന്ദർശിച്ചു കളയാമെന്ന് കരുതി ഇവിടെ ഒന്ന് കയറിയതാണ്. ഇവിടെ കണ്ട കാഴ്ചകൾ വളരെയധികം അത്ഭുതകരമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്ബറകൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ ഹദീസുകളിലോ ഒന്നും ഒരു തെളിവുമില്ല എന്ന് നമുക്കറിയാം. അള്ളാഹു അല്ലാത്ത ഒരാളും തന്നെ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ കാര്യമാണ്. സൂറത്ത് ഫാത്തിറിലെ 14-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേട്ടു എന്ന് വാദത്തിന് വേണ്ടി സങ്കല്പിച്ചാൽ തന്നെയും, മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാത്ത രൂപത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. സഹോദരങ്ങളെ, ഞങ്ങളവിടെ ചെന്ന് നോക്കുമ്പോൾ കെട്ടിപ്പൊക്കിയ ഈ ഖബറിന്റെ മുകളിൽ പച്ച പുതച്ച് വെച്ചതിന്റെ അടുത്ത് ഒരു സ്ത്രീ വന്ന് നിൽക്കുകയാണ്, ഒരു കുട്ടിയെയുമായിക്കൊണ്ട്. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ കാണിച്ചു തരും. അവിടെ ഒരു പൂജാരി ഇരിപ്പുണ്ട്. ആ പൂജാരി പറഞ്ഞു കൊടുക്കുകയാണ്, ഈ സ്ത്രീയുടെ കാലിനെന്തോ വേദനയായിട്ട് വന്നതാണ്. ഡോക്ടർമാർ വൈദ്യന്മാരും പറഞ്ഞു കൊടുക്കുന്ന പോലെ നിർദ്ദേശിക്കുകയാണ്. കൊട്ടൻ ചുക്കാദി തൈലവും മുറിവെണ്ണയും എടുത്തിട്ട് അതിലേക്ക് യാസീൻ ഓതി ഊതാൻ, എന്നിട്ട് കാലിൽ പുരട്ടാൻ ഒക്കെ പറയുന്ന ഭാഗം നിങ്ങൾക്ക് കേൾക്കാം. അത് മാത്രമല്ല, അമ്പല നടകളിലും ഒക്കെ കാണുന്ന നിലവിളക്ക്, അതിൽ എണ്ണ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. ആ എണ്ണ ഇങ്ങനെ കോരി കൊടുക്കുകയാണ്, അത് ജനങ്ങൾ കുടിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു വിരോധാഭാസമാണ്. അമുസ്ലിംകളുടെ അമ്പലത്തിൽ പോയാൽ കാണുന്ന അതേ കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. ആ രംഗം നിങ്ങളൊന്ന് കാണുക.
ലേശം മുറിവെണ്ണയും വാങ്ങുക, രണ്ടും സമമെടുക്കുക. അപ്പോൾ രണ്ടും ഇനിയിപ്പോൾ തൽക്കാലം നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, രണ്ടും ഓരോ ഔൺസ് വാങ്ങുക. ചിലപ്പോൾ അതിന് മാത്രം പ്രായമൊന്നും ആയില്ല, നിങ്ങൾ ചെറിയ കുട്ടികളാണ്. കാരണം പ്രായമായവർക്കാണെങ്കിൽ ആയിരിക്കും അവരെ പ്രായം കൊണ്ട് നിങ്ങൾക്ക് വന്നെത്തിയതാണെന്ന്. ഇത് പിന്നെ നീർക്കെട്ടുകൊണ്ടായിരിക്കാം. അത് രണ്ടും കൂടി ഓരോ ഔൺസ് മേടിക്കുക. എന്നിട്ട് അത് നല്ല ഒന്ന് ചേഞ്ചാക്കിയിട്ട് ദീദിമാരുടെ പേരിൽ പറഞ്ഞ യാസിൻ ഓതിയിട്ട് ആ കുപ്പിയിലേക്ക് കുപ്പിയും വരുമ്പോൾ ഊതുക. 3 യാസിൻ.
എന്നിട്ട് മുട്ടിനിട്ട് നോക്ക്. കാലിൻ്റെ പിന്നെ ഈ പള്ള മുതൽക്ക് അത് തണ്ടക്കാൽ വരെ ഇട്ട് നോക്ക്. ആ രണ്ട് കുറച്ച് സാൾട്ട് ആ ചൂട് വെള്ളം കൊണ്ട്, ഉപ്പിട്ട വെള്ളം കൊണ്ട് മുഖത്ത് പിടിച്ച് നോക്ക്. ഉപ്പിട്ട വെള്ളം തിളപ്പിച്ചാറിയിട്ട്.